സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള മുസമ്പിയാണ്. നല്ല അത്യാവശ്യം നല്ല വലുപ്പം വെക്കും. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കായ്ക്കണ നമ്മളെ നാട്ടിൽ പല ആളുകളും നമ്മളോട് ബുഷ് ഓറഞ്ചൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ്. ബുഷ് ഓറഞ്ചൊക്കെ പുളിയാണ്. ഇത് പച്ചയിൽ തന്നെ മധുരമുള്ള വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസമ്പിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് നെറ്റിലൊക്കെ ഇനി സംശയമുള്ളവർ നെറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് അടിച്ച് നോക്കിയാൽ മതി, വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ നല്ല തൈകൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കരുത്തായ തൈകൾ നമ്മളടുത്തിപ്പോൾ വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമ്മളെ നാട്ടിൽ കായ്ക്കണ ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിരുന്നു. അതുപോലെ അബിയുവിൻ്റെ തൈ ചോദിച്ചിട്ട് വിളിച്ചിരുന്നു. അങ്ങനെ എല്ലാ തൈകൾ ചോദിച്ചിട്ട് ഇപ്പോൾ നമ്മളെ വിളിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ അത്തിപ്പഴത്തിൻ്റെ തൈ ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ അത്തിപ്പഴത്തിൻ്റെ തൈ ഇപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ കൊടംപുളിയുടെ തൈയും നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ അതിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ലോഡ്, ഈ അത്തിപ്പഴത്തിൻ്റെ ലോഡ് വരുന്നില്ല. പിന്നെ അത്തിപ്പഴം നിങ്ങൾ കൊണ്ടുവെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചട്ടികളിലാണ് കൊണ്ടുവെക്കേണ്ടത്. ഒരു മേടൻ ചട്ടിയിലാണ് വെക്കേണ്ടത്. കാരണം അത്തിപ്പഴത്തിൻ്റെ ഇല നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഇല കുടയും. അതുകൊണ്ട് ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. ഇത് നമ്മൾ ചട്ടിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ നല്ല മഴ വരുന്ന ടൈമിൽ നമുക്ക് ജസ്റ്റ് ചട്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞാൽ ഈ പഴം നമുക്ക് ജസ്റ്റ് വലിയൊരു ചട്ടിയോ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നമുക്ക് കൊണ്ടുപോയി നടാൻ പറ്റിയ നല്ല ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ സീഡ്ലെസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ കയ്യിലിപ്പോൾ അത്യാവശ്യം തൈകൾ നമ്മളെ ഷോപ്പിലിപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളടുത്ത് വിയറ്റ്നാം സൂപ്പർ ഏളി 1.5 വർഷം കൊണ്ട് ചക്ക എന്ന് പറഞ്ഞിട്ടുള്ള അത് നമ്മളടുത്ത് നിന്ന് ഒരുപാട് ആളുകൾ വന്ന് കൊണ്ടുപോയി. പിന്നെ കൊറിയർ സംവിധാനത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും നേരിട്ടിട്ടുണ്ടാവും. അത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു സംഭവമല്ല ഈ കൊറിയർ സംവിധാനം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ ചെറിയ ബുദ്ധിമുട്ട് പലർക്കും സംഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമുക്ക് അയച്ചുതരാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് വർക്കുകളുണ്ട്. നമുക്ക് ഈ കുരുമുളകിൻ്റെ താങ്ങുകാലുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മളെ ബിസിനസ് കാര്യങ്ങൾ ഇതൊക്കെ ആവുമ്പോൾ ചില ടൈമിൽ ഫോൺ എടുക്കാൻ കഴിയാത്ത അവസരങ്ങൾ വരലുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയെന്നില്ല. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് മെസ്സേജിന് റിപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് റിപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെയായാലും റിപ്ലൈ എല്ലാവർക്കും കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ തൈകളിപ്പോൾ നല്ല വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി ഇവിടുന്നല്ല, നിങ്ങൾ എവിടെ ഷോപ്പിൽ നിന്നായാലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല തൈകൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചല തന്നെ മധുരമാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത അതാണ്. ഇത് ഏകദേശം ഒരു കേജൊക്കെ ഒരു 1-1.5 കേജൊക്കെ തൂക്കം വരുന്ന പഴമാണ്. പച്ചല തന്നെ മധുരമായിട്ടുള്ള വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു